ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് പീച്ച് ഫേസ് ലവിന്റെ ഒരു സെമി അഡൽട്ട് ബാച്ചാണ്. ഇതിൽ മൂന്ന് ലൂട്ടിനോ പാലിഡും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഫേസുമാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഒരു വൈറ്റ് ഫേസ് ക്രീം ക്രസ്റ്റ് മെയിലോട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടും ലൂട്ടിനോ കോക്ടെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ താഴെ ഇരിക്കുന്നതാണ് ഫീമെയിൽ, മുകളിലിരിക്കുന്നത് മെയിലാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ആൽബിനോ ഫിഷർ മെയിലും ഒരു ബ്ലൂ ഫിഷർ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ ആൽബിനോ ആണ് മെയിൽ, ബ്ലൂ പൈഡ് ഫീമെയിലാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പേൾ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ white face pearl female, white face pearl pied മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഇതിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ ബോക്സ് വെച്ചാൽ ബ്രീഡിങ്ങിന് ആവുന്നതായിരിക്കും. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വൈറ്റ് ഫേസ് മെയിലും ഒരു ലെമൺ ലൂട്ടിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. വൈറ്റ് ഫേസ് മെയിലാണ്, ലെമൺ ലൂട്ടിനോ പേള് ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിൽ വൈറ്റ് ഫേസാണ് മെയിൽ, ലെമൺ ലൂട്ടിനോ പേള് ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
അടുത്തത് നമുക്കൊരു വൈറ്റ് ഫേസ് മെയിൽ കോക്ടെയിലാണ്. ഈ ഒരു വൈറ്റ് ഫേസ് മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഒരു വൈറ്റ് ഫേസ് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഫീമെയിലുള്ളവർക്കെടുത്ത് ഉടനെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവുന്നതായിരിക്കും. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ആൽബിനോ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. മെയിലും ഫീമെയിലും ആൽബിനോയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ആൽബിനോ കോക്ടെയിലിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിൻ്റെ മെയിലും ഫീമെയിലും ആൽബിനോയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനുവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊനുവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ബോക്സിലൊക്കെ കയറി തുടങ്ങിയിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊന്നൂരിൻ്റെയും യെല്ലോ ഷെയ്ഡ് കൊന്നൂരിൻ്റെ ഫീമെയിലുകളാണ്. ഇതിലൊരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ബൈ.